ജീവിതത്തിൽ വിജയിക്കണം എന്ന് ആഗ്രഹിക്കാത്ത ആരും ഉണ്ടാവില്ല. പരീക്ഷ എഴുതുന്ന കുട്ടിക്ക് പരീക്ഷയിൽ വിജയിക്കണം, മത്സരത്തിൽ പങ്കെടുക്കുന്നവർക്ക് മത്സരത്തിൽ വിജയിക്കണം, ഓരോരോ ഉദ്യമങ്ങളിൽ ഏർപ്പെടുന്നവർക്ക്, അതാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ടത്, ഏർപ്പെടുന്ന ഉദ്യമങ്ങളിലെല്ലാം വിജയം കണ്ടെത്തണം. പക്ഷെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പരാജയപ്പെട്ട് കഴിഞ്ഞാൽ അതോടുകൂടി നമ്മളിൽ പലരും തളർന്നുപോയി. പലർക്കും ആ തളർച്ചയിൽ നിന്ന് കരകയറാനും പറ്റില്ല. ചിലരെ സംബന്ധിച്ചിടത്തോളം എന്ത് ചെയ്താലും അവിടെ എല്ലാം പരാജയങ്ങളാണ്, കരകയറാൻ പറ്റുന്നില്ല. അപ്പം അങ്ങനെ പരാജയങ്ങൾ മേൽക്ക് മേൽ മീതയ്ക്ക് മീതെ വന്നിട്ട് ഇനി വിജയിക്കാൻ സാധിക്കില്ല എന്ന് അവനവനോട് തന്നെ പറഞ്ഞ് അവനവൻ്റെ മാളത്തിലേക്ക് ഒന്ന് ഒതുങ്ങിക്കൂടി അല്ലെങ്കിൽ പിടിവിട്ട് പോകുന്ന ഒരുപാട് പേരെ നമുക്കറിയാം. നമ്മൾ ജീവിതത്തിൽ കണ്ടിട്ടുള്ളതാണ്. ലോകം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ശാസ്ത്രജ്ഞന്മാരിൽ ഒരാളാണ് തോമസ് എഡിസൺ. തോമസ് എഡിസന്റെ കണ്ടുപിടുത്തത്തിൻ്റെ ഫലമാണ് നമ്മളൊക്കെ ഇന്ന് ഇങ്ങനെ ഈ ജീവിക്കുന്നത് പോലും. ഒരുപാട് അന്ധകാരത്തെ അകറ്റിയതല്ല ജീവിതത്തിൽ നിന്ന്, ലോകത്ത് നിന്ന്. തോമസ് എഡിസൺ ഒരുപാട് പരീക്ഷണങ്ങൾ നടത്തിയിട്ടാണ് അദ്ദേഹത്തിൻ്റെ കണ്ടുപിടുത്തങ്ങളിലെത്തിയത്. അദ്ദേഹം പരാജയത്തെക്കുറിച്ച് പറയുന്നത്, ഞാൻ 10,000 തവണ പരാജയപ്പെട്ടു എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. ഞാൻ 10,000 തവണ മറ്റു പലതും കണ്ടുപിടിച്ചു എന്ന് പറയുള്ളൂ. കാരണം ഓരോ പരാജയങ്ങളും ഓരോ പാഠങ്ങളാണ്. കാരണം പഠനങ്ങളുടെ ഭാഗമായിട്ട് താൻ ചില കണ്ടുപിടുത്തങ്ങൾ നടത്തുകയായിരുന്നു. അത് വിജയിക്കില്ല എന്ന് കണ്ടുപിടിക്കുകയായിരുന്നു. അവിടെ പരാജയപ്പെട്ടു എന്ന് മനസ്സിലാക്കുകയല്ല, അത് വിജയിക്കില്ല എന്ന് കണ്ടുപിടിക്കുകയായിരുന്നു. ഭയങ്കര ഒരു പോസിറ്റീവ് തിങ്കിങ് ആണത്. നമ്മൾ ഏർപ്പെടുന്ന അത് പരാജയപ്പെട്ടു എന്ന് തിരിച്ചറിയല്ല, വിജയിക്കില്ല എന്നുള്ള കണ്ടുപിടുത്തമായിരുന്നു. അപ്പം അദ്ദേഹത്തിൻ്റെ മനോഹരമായിട്ടുള്ളൊരു നിരീക്ഷണമാണ് just give one more try. ഒരു പരീക്ഷണം കൂടെ നടത്തി നോക്കാം, ഒന്നുകൂടെ പരീക്ഷിക്കാം, ഒന്നുകൂടെ പരിശ്രമിക്കാം. കാരണം വിട്ടുകൊടുത്താലോ തോറ്റുകൊടുത്താലോ നമ്മൾ ഒരിക്കലും ജീവിതത്തിൽ വിജയിക്കില്ല. വിട്ടുകൊടുക്കില്ല എന്നും തോറ്റ് പിന്മാറും ഇല്ല എന്നും ഉള്ള ദൃഢനിശ്ചയത്തിൻ്റെ പേരിൽ I will make one more attempt, ഒരു പരിശ്രമം കൂടെ നടത്തും.
I give another try. ഒരു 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 പരീക്ഷണം കൂടെ നടത്തും, ഒന്നുകൂടി ഒന്ന് തുനിഞ്ഞു നോക്കും. അങ്ങനെ നമുക്ക് അന്തമില്ലാത്തവണ്ണം ഓരോന്ന് പരിശ്രമിക്കാനായിട്ട്, ഓരോ പരിശ്രമം നടത്താനായിട്ട് നമുക്ക് ദൈവം ബുദ്ധി തന്നിട്ടുണ്ട്, കഴിവ് തന്നിട്ടുണ്ട്. ആ കഴിവ് ഉപയോഗിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അദ്ദേഹം പറയുന്നത് ഈ ജീനിയസ് എന്ന് പറയുന്നത് 1% ഉള്ള ഇൻസ്പിറേഷൻ, 99% കഠിനാധ്വാനമാണ്, പെർസ്പിറേഷനാണ്. അപ്പം നമ്മൾ അധ്വാനിക്കാൻ തയ്യാറായാൽ, നമ്മൾ പരാജയങ്ങൾ കണ്ടുപിടിച്ചാൽ പോലും ആത്യന്തികമായിട്ട് വിജയത്തിൽ നമ്മൾ എത്തും. വിട്ടുകൊടുക്കരുത്, തോറ്റ് പിന്മാറരുത് എന്ന് മാത്രമേ ഉള്ളൂ. വിട്ടുകൊടുക്കാതെയും തോറ്റ് പിന്മാറാതെയും ജീവിതത്തിൽ വിജയത്തിൻ്റെ ഗാഥ എഴുതാൻ തക്കവണ്ണം, ഞാൻ ഒരു വിജയഗാഥയാണ്, വിജയിക്കുന്നവനാണ്, വിജയിക്കുന്നവളാണ് എന്ന് കാണിച്ച് കൊടുക്കാൻ തക്കവണ്ണം എല്ലാ ശ്രമങ്ങളും അടുത്ത അടുത്ത ശ്രമങ്ങളിലേക്ക്, പരാജയങ്ങളെല്ലാം കണ്ടുപിടുത്തങ്ങളായിരുന്നു, വിജയിക്കില്ല എന്നുള്ളത്. അതുകൊണ്ട് വിജയിക്കുന്നത് വരെയുള്ള പരിശ്രമങ്ങൾ നടത്താൻ നമുക്ക് തീരുമാനിക്കാം. അപ്പോൾ ജീവിതം നന്നായി മുന്നോട്ട് പോവും. നമ്മുടെ പരിശ്രമത്തിൻ്റെ ഫലമായി നമുക്ക് വിജയത്തിൽ എത്താനും സാധിക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.